നിങ്ങൾ ഗോവയിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ ഈ പോർട്ടുഗീസുകാരുടെ സിവിൽ കോഡാണ് ഇപ്പോഴും ഗോവയിൽ. നിങ്ങൾ സിവിൽ കോഡ് വളരെ കൃത്യമായിട്ട് പഠിക്കേണ്ട ആൾക്കാരാണ്. പോർട്ടുഗീസുകാരുടെ സിവിൽ കോഡാണ് ശരിക്കും 19-ാം നൂറ്റാണ്ടിലെ പോർട്ടുഗീസ് സിവിൽ കോഡാണ് ഇപ്പോഴും ഗോവയിൽ നിലവിലുള്ളത്. അതനുസരിച്ച് അവിടെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഒറ്റ സിവിൽ കോഡാണ്. നിങ്ങൾ കരുതുന്നുണ്ടോ ഈ രാജ്യത്തെ യൂണിഫോം സിവിൽ കോഡിന്റെ ഒരു വലിയൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാവരെയും ഒരു രീതി കാണാൻ പറ്റില്ല, അവരുടെ ജീവിതമൊക്കെ വ്യത്യസ്തമാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആർഗ്യുമെന്റ് ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാനൊരു സത്യം പറയട്ടെ, വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മാറ്റർ ആയതുകൊണ്ട് കൂടി പറയാണ്. ഈ രാജ്യത്ത്, ഇന്ത്യയാണ് നമ്മളുടെ രാജ്യം, ഈ രാജ്യത്ത് 100% ക്രിമിനൽ നിയമങ്ങളും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും സമാനമാണ്. അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, സിഖ് ആയിക്കോട്ടെ, ജൈനനായിക്കോട്ടെ, നിങ്ങൾ ഒരു കുറ്റം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും ഏത് വിഭാഗക്കാരനും ഒന്നാണ്. സോ ക്രിമിനൽ കോഡ് ഒന്ന് തന്നെയാണ്. ഇനി നിങ്ങൾ സിവിൽ കോഡ് എടുക്കുക. സിവിൽ കോഡ് എന്ന് വെച്ചാൽ ക്രിമിനൽ ഒഴികെയുള്ള കുറ്റങ്ങൾ അല്ലേ, മറ്റു കാര്യങ്ങൾ, വ്യവഹാരങ്ങൾ, സിവിൽ വ്യവഹാരങ്ങൾ. 90% സിവിൽ നിയമങ്ങളും ഇന്ത്യയിൽ എല്ലാവർക്കും ഒരേപോലെയാണ്. ഉദാഹരണം, വിവാഹപ്രായം പൊതു നിയമമുണ്ട്, മനസ്സിലായോ? സ്ത്രീധന നിരോധന നിയമം പൊതുവിലുള്ളതാണ്. ജുവനൈൽ ജസ്റ്റിസ് പൊതുവിലുള്ളതാണ്. അതിർത്തി തർക്കം അത് തമ്മിലുള്ള സിവിൽ നമ്മൾ ഒന്ന് തന്നെയാണ്. 90% സിവിൽ നിയമങ്ങളും 100% ക്രിമിനൽ നിയമങ്ങളും ഈ രാജ്യത്ത് ഒന്നാണ് എന്നാദ്യം മനസ്സിലാക്കുക. പലരും പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, പലരും അവരുടെ സ്വർഗത്തെക്കുറിച്ചോ നരകത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പുലർത്തുന്നുണ്ടാവാം. പക്ഷെ അവരെല്ലാം ഇത് ഫോളോ ചെയ്തുകൊണ്ട് പോവുകയാണ്. പക്ഷെ 10% ബാക്കി വരുന്ന നിയമങ്ങൾ, ഇപ്പൊ മുസ്ലിം സമുദായം തന്നെ എടുത്തു നോക്കുക. ഈ 10% നിയമങ്ങളിൽ പോലും ഇന്ത്യ മൊത്തം എടുത്തു നോക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും വലിയ വൈജാത്യങ്ങളുണ്ട്. ഉദാഹരണം, നിങ്ങൾ ലക്ഷദ്വീപിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മരുമക്കത്തായുള്ളത്, മനസ്സിലല്ലേ, മാട്രിലീനിയലാണ്. കാശ്മീരിലെ മുസ്ലിമിലെ നിയമവും UP-യിലെ മുസ്ലിം പാലിക്കുന്ന നിയമവും അല്ല കേരളത്തിലെ മുസ്ലിം പാലിക്കുന്നത്. ഞാൻ പറയുന്നത് വെറും 10% മാത്രമാണ് വ്യത്യാസം. ഏതൊക്കെയാണ് ഈ 10%? വിവാഹം, വിവാഹമോചനം, ദത്ത്, പിന്തുടർച്ചാവകാശം, ഇതുപോലെയുള്ള നിയമങ്ങൾ. ഈ പ്രധാന നിയമങ്ങൾ എന്താ പ്രശ്നം, ഇതെന്താ അംഗീകരിക്കാത്ത, ഞങ്ങൾ ഇതിനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളെ തന്നെയാണ് മുന്നിൽ നിർത്തുന്നത്. കഷ്ടമാണ്. ഇരകളെ മുന്നിൽ നിർത്തിയുള്ള പോരാട്ടങ്ങൾ, ഇതാണ് ഏറ്റവും വലിയ കഷ്ടം. എന്താണ് ഈ പറയുന്ന 10% പ്രത്യേകത? ഈ 10% നിയമങ്ങളും മുസ്ലിം പുരുഷന്റെ നിയമങ്ങളാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അരപുരുഷനാണ്. അരപുരുഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പെൺകുട്ടിയാണ്, നിങ്ങളുടെ മാതാപിതാ, നിങ്ങളുടെ അച്ഛൻ ഒരാള്, അദ്ദേഹം മരിച്ചു പോകുന്നു, ഒറ്റ പെൺകുട്ടിയാണുള്ളതെങ്കിൽ ആ പെൺകുട്ടിക്ക് അച്ഛന്റെ സ്വത്തിന്റെ പകുതി മാത്രമേ കിട്ടുള്ളൂ. അതേസമയം നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു ക്രിസ്ത്യാനി കുട്ടിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു കുട്ടിയോ അല്ലെങ്കിൽ ഒരു ജൈന കുട്ടിയോ, അവളുടെ അച്ഛൻ മരിച്ചു പോകുന്നു, അവളൊരു കുട്ടിയാണെങ്കിൽ അവൾക്ക് മൊത്തം കിട്ടും.
ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? ഇതെങ്ങനെ സഹിക്കാൻ പറ്റും ഈ സാധനം? രണ്ട് പെൺകുട്ടികൾ അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ 3-ൽ 2 കിട്ടുന്നത്. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണ്? പുരുഷൻ എന്ന് പറയുന്നത് ഈ സാമ്പത്തിക കൈകാര്യം ചെയ്യേണ്ട ആളാണ്, അതുകൊണ്ട് അയാളെ എല്ലാം ഏൽപ്പിച്ചേക്ക്. അത് പണ്ടൊക്കെയാണ്. ഇന്നിപ്പോ ഇന്റർനെറ്റിലൊന്നും എല്ലാം ഇന്റർനെറ്റ് വെച്ച് ചെയ്യാവുന്ന സമയത്ത് ഈ പൈസ കൈകാര്യം ചെയ്യേണ്ട വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. അതാണ് ഏൽപ്പിച്ചിരിക്കുകയാണ്, ഞങ്ങളിതൊക്കെ പെണ്ണുങ്ങളത് നോക്കണ്ട. അതല്ല കാര്യം. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് സിവിൽ നിയമം അനുസരിച്ച് ഒരാളുടെ അടുത്ത ബന്ധുക്കളൊന്നും ഇല്ലാന്നിരിക്കട്ടെ, അയാളുടെ മകന്റെ മകന് പിന്തുടർച്ച അവകാശം അനുസരിച്ച് സ്വത്ത് കിട്ടും. പക്ഷെ മകളുടെ മകന് കിട്ടില്ല. രണ്ടും മകൻ, രണ്ടും മകൻ, രണ്ടും പുരുഷൻ. ഇവർ പറഞ്ഞ പുരുഷൻ ആണ് ഈ സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്, അതുകൊണ്ട് പുരുഷനെ ഏൽപ്പിക്കുന്നു. മകന്റെ മകനും മകളുടെ മകനും മകനല്ലേ? പക്ഷെ മകളുടെ മകനൊന്നുമില്ല, കാരണം അത് പെണ്ണായതുകൊണ്ട് ആ ലൈൻ കട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ വിവാഹമോചനത്തിന്റെ കാര്യം. വിവാഹമോചനം ട്രിപ്പിൾ തലാഖ്. ട്രിപ്പിൾ തലാഖിന്റെ പ്രശ്നമല്ല, അത് ചിലപ്പോൾ SMS-ലൂടെയുള്ള തലാഖുകളും അല്ലെങ്കിൽ എന്താ പറയുക ടെലഫോൺ വിളിച്ചുള്ള തലാഖുകളൊന്നുമല്ല. തലാഖ് മാത്രമല്ല പ്രശ്നം. കാര്യം എന്താണ്? ഈ തലാഖ് പറയാനായിട്ടുള്ള സമ്പൂർണ്ണ അധികാരവും അവകാശവും പുരുഷന് മാത്രമാണുള്ളത്. സ്ത്രീക്ക് മൊഴി ചൊല്ലാമെന്നൊക്കെ പറയുന്നു, അതൊക്കെ വളരെ അത്യപൂർവം സംഭവിക്കുന്ന, അതിലെ ഉൽക്കയൊക്കെ വന്ന് വീഴുന്നു എന്നൊക്കെ പറയുന്നോണം അപൂർവം നടക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോ ഭാര്യ വിശ്വസ്തയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുരുഷന് അവളെ തലാഖ് ചൊല്ലാം, സുഖമായിട്ട് ചെല്ലാം. ഇനി വിശ്വസ്തയല്ലെന്ന് ഒരു കാരണം കാണിക്കാൻ വേണ്ട, ചുമ്മാ എനിക്ക് തോന്നി I just talaq talaq right, വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഇല്ല. അതേസമയം സ്ത്രീ പറയുകയാണ്, എൻ്റെ ഭർത്താവ് അന്യ സ്ത്രീകളുമായി മുന്നോട്ട് പോകുന്നു, അതുകൊണ്ട് അയാളെ എനിക്ക് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. എൻ്റെ ഭർത്താവ് മദ്യപിക്കുന്നു, എനിക്കിഷ്ടമല്ല, കിട്ടില്ല. ഏതാ കിട്ടുന്നതറിയോ? എൻ്റെ ഭർത്താവ് ഫുൾ വട്ടാണ് എന്നൊക്കെ തെളിയിക്കാൻ. ഫുൾ വട്ടായ ആരെങ്കിലും ആ കോടതി പോലും ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അത്ര അപൂർവത്തിൽ ഏതിന് പ്രശ്നം എന്ന് വെച്ചാൽ സാമ്പത്തികമായ അധികാരമില്ല. സാമ്പത്തികമായ അധികാരമില്ലാതെ കൈ നീട്ടേണ്ടി വരുന്ന ഏതൊരു ജീവിതവും ശരിയായ ജീവിതമല്ല, അത് അടിമയുടെ ജീവിതം തന്നെയാണ്. ഏറ്റവും വലിയ സ്വാതന്ത്ര്യം സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാനും അത് വിനിയോഗിക്കാനും അതിൻ്റെ മേളിൽ ആരുടെയും നിഴലില്ലാതെ ജീവിതം ആസ്വദിക്കാനുമായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആ ജീവിതം എന്ന് പറയുന്നതുകൊണ്ട് വലിയ പുണ്യമൊന്നുമില്ല. ഇനി വേറെ ജീവിതത്തിന് വേണ്ടി ഈ ജീവിതം നടത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞത് ഏകീകൃത സിവിൽ കോഡിന്റെ കാര്യം വരുന്നതുകൊണ്ട് സോഷ്യോളജി വിഷയം വളരെ ഒരു വിഷയമാണ്, അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. ഇനി മറ്റൊന്നുള്ളത് സാക്ഷി. സിവിൽ കോഡ് അനുസരിച്ച് ഇസ്ലാമിൽ സാക്ഷി പറയാൻ സ്ത്രീകൾക്ക് അവകാശമേ ഇല്ല. ഇനി അഥവാ സാക്ഷി പറയാൻ പുരുഷന്മാരില്ലെങ്കിൽ രണ്ട് പുരുഷൻ, ഒരു സ്ത്രീക്ക് പകരം രണ്ട് പുരുഷൻ വേണം. എന്നുവെച്ചാൽ അരപുരുഷനാണ് സ്ത്രീ. സ്ത്രീ അരപുരുഷനാണെന്ന് പറയുന്ന ഒരു നിയമം മാറണമെന്നാണ് നമ്മളെ പോലുള്ളവർ പറയുന്നത്. അത് ഇസ്ലാമിലായാലും ഹിന്ദുവിലായാലും ക്രിസ്ത്യാനിയിലായാലും മനുഷ്യൻ അത് താങ്ങാൻ പറ്റില്ല.
സെക്സ് ക്രോമസോമസ് എന്ന് പറയുന്നത് XY XX നിങ്ങൾക്കറിയാം. പുരുഷന്റെ കൂടെയുള്ളത് XY ആണ്. സ്ത്രീക്ക് എപ്പോഴും XX ആയിരിക്കും. സ്ത്രീക്ക് കുട്ടിയുടെ ലിംഗം നിർണ്ണയിക്കുന്നതിൽ യാതൊരു പങ്കുമില്ല. എന്നാൽ പുരുഷന് പങ്കുണ്ടെന്ന് വെച്ചാൽ പുരുഷന് പങ്കില്ല. അതൊരു നാച്ചുറൽ സെലക്ഷനാണ്. പുരുഷൻ അറിയില്ല താൻ ഏത് സെക്സ് ക്രോമസോമാണ് കൈകാര്യം ചെയ്യുന്നതെന്നും പുള്ളിക്കറിയില്ല. അത് നമുക്കറിയാം. അത് കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ഈ XYയിൽ something like tossing a coin again. അത് ഏതാണോ വീഴുന്നത്, എക്സ് ആണ് വരുന്നതെങ്കിൽ കുട്ടി പെൺകുട്ടിയായിരിക്കും, വൈ ആണെങ്കിൽ കുട്ടി ആൺകുട്ടിയായിരിക്കും. അപ്പം ലിംഗനിർണയത്തിൽ പക്ഷേ പല ഈ നമ്മുടെ ഈ സാമൂഹ്യ സെറ്റപ്പുകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ട്രൈബൽ പാരമ്പര്യ സമൂഹങ്ങളിലെല്ലാം തന്നെ പെൺകുട്ടികളെ പ്രസവിക്കുന്നു എന്നതിൻ്റെ പേരിൽ ഈ സ്ത്രീകൾക്ക് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ഇവിടെ സയൻസ് മാത്രമാണ് ഒരു വെളിച്ചം കൊണ്ടുവരുന്നത്. അവിടെ ഒരു പരിഷ്കരണം വരണമെങ്കിൽ പറയാ, ഇവിടെ നീ പെൺകുട്ടികളെ പ്രസവിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് അവരെ ഒന്നും ചെയ്യരുതേ എന്ന് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. സയൻസ് പറയുന്നു ആക്ച്വലി അത് പുരുഷനാണ് കാരണം. പുരുഷൻ കാരണമാണെന്നല്ല ഞാൻ പറഞ്ഞത്, അത് തെറ്റായ സയൻസാണ്. പുരുഷനിൽ നിന്ന് മാത്രമേ ഒരു പുരുഷ പ്രജയ്ക്കുള്ള സെക്ഷൽ ക്രോമസോം കിട്ടുള്ളൂ. ഗോവയില് ഏകീകൃത സിവിൽ കോഡ് തന്നെയാണ് ഉള്ളത്. എല്ലാവർക്കും ഒറ്റ സിവിൽ കോഡാണ്. ചെറിയ റോമൻ കത്തലിക്സിന് ചെറിയ ചില പ്രിവിലേജസ് ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് പറയുന്ന ഒരു കാര്യം, ഒരു സ്ത്രീ വിവാഹിതയായതിനു ശേഷം 25 വയസ്സ് ആകുമ്പോൾ അവൾ പ്രസവിച്ചില്ല എങ്കിൽ ഭർത്താവിന് വിവാഹമോചനം നടത്താം എന്നൊരു സവിശേഷമായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഗോവൻ സിവിൽ കോഡിൽ. 30 വയസ്സായ ഒരു സ്ത്രീ, വിവാഹിതയായ ഒരു സ്ത്രീ ഒരു ആൺപ്രജയെ പ്രസവിച്ചില്ലെങ്കിലും അവളെ വിവാഹത്തിൽ നിന്ന് മോചിപ്പിക്കാം, അവളെ തള്ളാം എന്ന് ഇന്ന് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഗോവൻ സിവിൽ കോഡിൽ പറയുന്നുണ്ട്. അതൊരു ഏകീകൃത, അവിടുത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാം പിന്തുടരുന്നതാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? 30 വയസ്സ് കഴിഞ്ഞാൽ പ്രസവിക്കണമെന്ന് മാത്രമല്ല, ആൺകുട്ടിയെ തന്നെ പ്രസവിക്കണം, അല്ലെങ്കിൽ നിന്റെ ജീവിതം പോക്ക്. ഇങ്ങനെയുള്ള നിയമങ്ങളിരിക്കുന്ന സാധനമാണ് പരിഷ്കരിക്കണം നമ്മൾ പറയുന്നത്. അത് ഹിന്ദു മതത്തിലെ ആയാലും ക്രിസ്ത്യാനിറ്റിയിലെ ആയാലും ഇസ്ലാമിലെ ആയാലും നല്ലതെല്ലാം എടുക്കാം. ഒരാളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ല. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ നിസ്കരിക്കുന്നു, എന്ത് വഴിപാട് ചെയ്യുന്നു, എന്ത് നേർച്ച ചെയ്യുന്നു, നിങ്ങൾ സ്വർഗത്തിൽ പോകുന്നോ ഹജ്ജിൽ പോകുന്നോ ഗുരുവായൂർ പോകുന്നോ, ഇതൊന്നും സ്റ്റേറ്റ് ഇടപെടുന്നില്ല. ഇതിനകത്തൊന്നും സ്റ്റേറ്റ് ഇടപെടുന്നില്ല. നിങ്ങൾ എവിടെ കബറെടുക്കണം, എവിടെ ശവസംസ്കാരം നടക്കണം, ഏകീകൃത സിവിൽ കോഡ് നിങ്ങളുടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ജീവിത രീതിയായിട്ടോ യാതൊരു രീതിയിലും ബന്ധപ്പെടുന്നില്ല. അവിടെ പറയുന്നത് എന്താണ്? സ്ത്രീയും പുരുഷനും ഭിന്ന ലിംഗക്കാർക്കുമെല്ലാം തുല്യ അവകാശ അധികാരങ്ങൾ ഈ രാജ്യത്തുണ്ടാവണമെന്നാണ്. ഇതിനെതിരെ ആരാണ് സമരം ചെയ്യുന്നത്? മുസ്ലിം സ്ത്രീകൾ. സയൻസിന് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നം. ഗോവൻ സിവിൽ നിയമം നമ്മൾ എന്തുകൊണ്ടാണ് പരിഷ്കരിക്കണമെന്ന് പറയുന്നത്? അവിടെയാണ് സയൻസ്. പെണ്ണിനെ പ്രസവിക്കാത്തത് പെണ്ണിന്റെ കുറ്റമല്ല എന്നാരാ പറയുന്നത്? സയൻസാണ് പറയുന്നത്. അപ്പൊ സാമൂഹ്യ പരിഷ്കരണത്തിന് സയന്റിഫിക് ടെമ്പർ എത്രമാത്രം പ്രധാനമായിട്ട് വരുന്നു എന്ന് നോക്കുക.